പരിശുദ്ധ മാലാഖമാരിൽ, നവവൃന്ദം മാലാഖമാരിൽ ഒന്നാം വൃന്ദം മാലാഖമാരെ ശ്രാപ്പേന്മാർ എന്ന് നാം വിളിക്കുന്നു. വിശുദ്ധ മിഖായേലും ശ്രാപ്പേന്മാരും ഇന്ന് നമുക്ക് പ്രാർത്ഥനയിൽ കൂട്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവചനം ആറാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്ന സെറാഫുകളാണ് ശ്രാപ്പന്മാർ. ഈ സെറാഫുകൾ പരിശുദ്ധ സ്നേഹാഗ്നിയിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധ സ്നേഹാഗ്നിയിൽ ജ്വലിക്കുവാനാണ് നമ്മെ സഹായിക്കുക. വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ ഹൃദയത്തിലേക്ക് സെറാഫു മാലാഖ ദൈവസ്നേഹത്തിൻ്റെ അഗ്നി കുത്തി എന്ന് നാം കേട്ടിട്ടുണ്ട്. അതുപോലെ ദൈവസ്നേഹത്തിൻ്റെ അഗ്നി നമ്മുടെ ഉള്ളിലേക്ക് ഇന്ന് പകരട്ടെ. വിശുദ്ധ മിഖായേലും ശ്രാപ്പന്മാരും നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ പരിശുദ്ധ സ്നേഹാഗ്നിയാൽ ജ്വലിക്കുന്നതിനു വേണ്ടി. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധ സ്നേഹാഗ്നിയിൽ നമ്മൾ ജ്വലിക്കുമ്പോൾ ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കും. ദൈവത്തെ മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനും ഓരോ മനുഷ്യഹൃദയത്തിനും സാധിക്കുവാൻ ഈ മാലാഖമാർ ഇന്ന് പ്രത്യേകം മധ്യസ്ഥരാവട്ടെ. ലോകമാലിന്യത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് വിശുദ്ധ മിഖായേൽ മാലാഖയോടും ശ്രാപ്പന്മാരോടും ഇന്ന് പറയാം. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പുതിയ സ്നേഹവും പുതിയ അഗ്നിയും ഉണ്ടാകുവാൻ ഇടവരട്ടെ. ആമേൻ.